Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel Cooking My Dreams. അപ്പോൾ ഇന്ന് ചങ്ങനാശ്ശേരി PMJ കോംപ്ലക്സിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന scandy എന്ന് പറഞ്ഞ ഒരു ഔട്ട്ലെറ്റ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. Water based and milk based ആയിട്ടുള്ള പല ഫ്ലേവേഴ്സിലുള്ള icecream ഉണ്ട്. നമ്മുടെ ഈ ഔട്ട്ലെറ്റിന് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഔട്ട്ലെറ്റ് വരുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ട്രൈ ആക്കിയ ഒരു ഫ്ലേവർ നോക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാൻ വരുന്നത്. അതായത് ഇപ്പോഴത്തെ viral ആയിട്ടുള്ള ദുബായ് kunafa ചോക്ലേറ്റിൻ്റെ icecream. 45 rupees ആയിരുന്നു ഈ icecream ഇന്. കുനാഫയുടെയും പിസ്താഷിയോടെയും അതുപോലെ തന്നെ ചോക്ലേറ്റിൻ്റെ ഒക്കെ ടേസ്റ്റ് വരുന്നുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട് ട്രൈ ആക്കിയത് ബ്ലൂബെറിയുടെ ഫ്ലേവർ ആയിരുന്നു. അങ്ങനെ അന്ന് വൈകുന്നേരം തന്നെ അമ്രൂനെ ആ ഔട്ട്ലെറ്റിലോട്ട് കൊണ്ടുവന്നായിരുന്നു. അവൻ ട്രൈ ആക്കിയത് ഫെറോറോ റോഷയുടെ ഫ്ലേവറിലുള്ള icecream ആയിരുന്നു. കറക്റ്റ് ഫെറോറോ റോഷയുടെ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ അതിന്. 25 സ്റ്റാർട്ടിങ് തൊട്ട് തുടങ്ങി 50 വരേക്കും വരുന്നതാണ് icecream ഇൻ്റെ റേറ്റുകൾ. Blueberry, strawberry, coffee, chocolate, Ferrero Rocher, mango, അങ്ങനെ പല ഫ്ലേവേഴ്സ് ഉണ്ട്. 3 റുപ്പി ടു 35 റുപ്പിയാണ് വാട്ടർ ബേസ്ഡ് icecreams ഇന്റെ റേറ്റ്. ആ ഫ്ലേവറിൽ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് നമ്മുടെ വാളൻപുളി, അതായത് ടാമറിന്റെ ഫ്ലേവർ ആയിരുന്നു. ഇത് കൂടാതെ മൊയ്റ്റോ, ഗ്രീൻ ആപ്പിൾ, ഓറഞ്ച് ഫ്ലേവേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്തുള്ളവരൊന്ന് ചെക്കൗട്ട് ചെയ്യുക. Again, it's me Shana signing off.